Three, two, one.
Hello friends, എല്ലാവർക്കും welcome to Info for Life channel. നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത് എങ്ങനെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ടെറസിലെ നന ക്രമീകരിക്കാം എന്നുള്ളതാണ്. നമ്മൾ പല രീതിയിൽ തുള്ളി നനയെ പറ്റിയിട്ടും അതുപോലെ തന്നെ വിക്ക് ഇറിഗേഷനെ പറ്റിയിട്ടൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ തുള്ളി നനയാണെങ്കിലും ജസ്റ്റ് നമ്മൾ പൈപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ വെള്ളം വരുന്ന രീതിയിലും അതുപോലെ വിക്ക് ഇറിഗേഷൻ നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിക്കുന്ന രീതിയിലൊക്കെയാണ് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ മാനുവലായിട്ട് അത് നമ്മൾ വന്ന് ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ ചെയ്തിട്ടുള്ളതിൽ നിന്ന് മാറ്റി ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിവിടെ ഇല്ലെങ്കിലും ഇതിന് നനവ് കിട്ടുന്ന രീതിയിൽ എങ്ങനെ ചെയ്യാം എന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് നമുക്ക് ഒരു ഒന്ന് രണ്ട് ചെറിയ നിസ്സാരമായിട്ട് ഉള്ള സംഭവങ്ങൾ കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലായി. അപ്പോൾ നമുക്ക് എന്താണ് വസ്തുക്കളെന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി welcome to my video. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഈ ഡ്രിപ്പ് ഇറിഗേഷൻ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ള ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ ഈ പൈപ്പ് വരുന്നതിൻ്റെ അവിടേക്ക് ഒരു ഡയഫ്രം പമ്പ് എന്ന് പറയുന്ന ഒരു സംഭവം കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാണിച്ചാൽ കണ്ടോ, ഇതിനെയാണ് ഡയഫ്രം പമ്പ് എന്ന് പറയുന്നത്. ഇത് ഒരു ട്വൽവ് വോൾട്ട് ഡി സിയുടെ ഒരു ഡയഫ്രം പമ്പാണിത്. ഇതിന് എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ റേഞ്ചിലൊക്കെ നമുക്ക് ഫ്ലിപ്കാർട്ട് ആമസോണിൽ നിന്നൊക്കെ കിട്ടും. ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇതിൽ തന്നെ രണ്ട് മോട്ടറുള്ള ഇതിൻ്റെ അകത്ത് തന്നെ ഇത് സിംഗിൾ മോട്ടറാണ്. ഇതുപോലെ ഒരെണ്ണം കൂടി ഇതിൽ തന്നെയുള്ള ഡയഫ്രം പമ്പ്സ് അവൈലബിൾ ആണ്. ഇതെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്ക് വെള്ളത്തിൻ്റെ പ്രഷർ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മോട്ടറാണ്. അപ്പോൾ നമ്മൾ ഈ വെള്ളം വരുന്ന നമ്മുടെ പൈപ്പ് കണക്ഷൻ ഉണ്ടല്ലോ, പൈപ്പ് കണക്ഷനിൽ ഇവിടെ നമ്മൾ ഫുൾ ടൈം ഈ പൈപ്പ് ഓപ്പണായിട്ട് ഇട്ടേക്കാണ്. അതിൽ നിന്നാണ് ഈ പൈപ്പിൽ കൂടെ നേരെ ഈ ഡയഫ്രം പമ്പിലേക്ക് കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. ഈ കണക്ഷൻ കൊടുത്തിരിക്കുന്ന ഡയഫ്രം പമ്പിൽ നിന്ന് വരുന്ന ഔട്ട് ഔട്ട്പുട്ടാണ് നമ്മുടെ ഈ ഡ്രിപ്പ് ഇറിഗേഷനിലേക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ പച്ച പൈപ്പ് കാണുന്നുണ്ടല്ലോ, അത് ഞാൻ ആ ഡ്രിപ്പ് ഇറിഗേഷനിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഔട്ട് പോകുമ്പോൾ കറക്റ്റായിട്ട് നമുക്കിത് പ്രഷറിൽ നമ്മുടെ ഡ്രിപ്പിൻ്റെ ഇതിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഈ ഇനി എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഞാനൊരു ടൈമറിനെ കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഡയഫ്രം പമ്പിൻ്റെ പ്ലഗ്. ഇത് ഇതാണ് ടൈമർ കണ്ടോ. അപ്പോൾ ഈ ടൈമറിൽ നമുക്ക് എപ്പോഴാണ് നമ്മുടെ സമയത്തിനനുസരിച്ച് നമുക്കിതിൽ സെറ്റ് ചെയ്ത് വെക്കാം. എപ്പോഴൊക്കെ തുള്ളി ഈ പമ്പ് വർക്ക് ചെയ്യണം എന്നുള്ളത് നമുക്ക് ഇതിൽ കാണുന്ന ഈ കുത്തുകളുണ്ടല്ലോ, ഇത് നമ്മൾ പുഷ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ടൈമിന് നമുക്ക് ഈ മോട്ടർ വർക്ക് ചെയ്യും. ഈ പ്ലഗ് നമ്മൾ ഇതിൽ കുത്തുകയാണ് ചെയ്യുക. കണ്ടോ, നമ്മളിത് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഈ ഇപ്പോൾ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് ശരിക്ക് പതിനൊന്ന് മണിക്കും പതിനൊന്ന് മണിക്കും അഞ്ച് മണിക്കാണെന്ന് തോന്നുന്നു. അങ്ങനെ രണ്ട് സമയത്തായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്കാണ് ഞാനിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ സമയത്ത് നമുക്ക് ഇതിലുള്ള ഈ കാണുന്ന ഒരു ഒരു റെഡ് ലൈറ്റ് കത്തും. ആ സമയത്ത് മാത്രമാണ് ഈ ഡയഫ്രം പമ്പ് വർക്ക് ചെയ്യുക. അപ്പോൾ രണ്ട് നേരത്തായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഈ ഡയഫ്രം പമ്പ് വർക്ക് ചെയ്യുമ്പം മാത്രമാണ് ഈ പൈപ്പിലെ വെള്ളം നമുക്ക് ഡ്രിപ്പ് ഇറിഗേഷനിൽ കൂടെ ചെടികൾക്ക് എത്തുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ടൈമർ വെച്ചിട്ട് ഇനി രണ്ട് നേരം എന്നുള്ളത് ഒരു നേരമോ അല്ലെങ്കിൽ ഒരുപാട് ഒരു മൂന്ന് നേരമോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ ചെടികളിലേക്ക് എത്തിക്കാൻ പറ്റും. ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് വളരെ ഈസിയാണ്. അതിൻ്റെ ആ ഈ ഡയൽ കാണുന്നത് നമുക്ക് തിരിക്കാൻ പറ്റും. ഈ ഡയൽ നമുക്ക് രണ്ട് സൈഡിലേക്കും തിരിക്കാൻ പറ്റും. അപ്പോൾ നമുക്കതിൽ നിന്ന് സുഖമായിട്ട് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് ടൈം സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നനയ്ക്കാം. ഇത് ട്വൽവ് വാൾട്ടിൻ്റെ ഡി സി ആണ്. നമുക്കിതിനൊരു ചാർജർ അടക്കം അവർ ഇതുപോലെയുള്ളൊരു ഡി സി അഡാപ്റ്റർ കൂടെ ആയിട്ടായിരിക്കും അയക്കുന്നത്. ഇല്ലെങ്കിൽ ഇതിന് നമുക്ക് സെപ്പറേറ്റ് മൂന്ന് ആമ്പിയറിൻ്റെ ഡി സി അഡാപ്റ്റർ വാങ്ങിയാൽ നമുക്കിത് ഇത് മൂന്ന് ആമ്പിയറിൻ്റെ ആണെന്ന് തോന്നുന്നു. കണ്ടോ, two two point five to three point five ആമ്പിയറിൻ്റെ മോട്ടറാണ്. ഇതൊരു ത്രീ ആമ്പിയറിൻ്റെ അഡാപ്റ്ററാണ് നമ്മളിതിൽ കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും സംഭവം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെടികൾക്ക് ഇത് ഓൺ ചെയ്ത് കാണിക്കാം ഞാൻ. ഇത് ഓൺ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം.
കണ്ടോ, ഇതിങ്ങനെ ഒരു സൗണ്ടിലാണിത് വർക്ക് ചെയ്യുന്നത്. ചെറിയൊരു സൗണ്ടേ ഉള്ളൂ അതിൽ, ഒരുപാട് സൗണ്ടൊന്നുമില്ല, ഒരു ചെറിയൊരു വൈബ്രേഷൻ ഉണ്ടായിരിക്കും. പക്ഷേ ഇത് നല്ല ഫോഴ്സിലായിരിക്കും ഇപ്പം ഇതിൽ വെള്ളം വരുന്നത്. ഞാൻ ഡ്രിപ്പിൽ നമുക്ക് വെള്ളം വരുന്നത് കാട്ടിത്തരാം. കണ്ടോ, ഇപ്പോൾ ഇത് ഈ സമയത്ത് അത് ഓൺ ചെയ്യുമ്പോൾ അപ്പം മാത്രമാണ് നമുക്കിത് ഡ്രിപ്പിൽ വെള്ളം വരിക, അല്ലെങ്കിൽ വെള്ളം വരില്ല. ഞാനിവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് തരത്തിലുള്ള ഡ്രിപ്പുകൾ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ഒരു ഡ്രിപ്പ് കാട്ടിത്തരാം. കണ്ടോ, ഇത് വളരെ ഈ മൈക്രോ സ്പ്രിങ്ക്ലർ പോലത്തെ ഒരു ഡ്രിപ്പാണിത്. ഇത് ശരിക്കും ഇത് തുറന്നു കഴിഞ്ഞാൽ ആ വെള്ളത്തിൻ്റെ ഫോഴ്സ് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഇത് ശരിക്കും ഇങ്ങനെ നല്ല സ്പ്രിങ്ക്ലർ പോലെ തന്നെ വെള്ളം വരും. അത്രയും ഫോഴ്സിലാണത് അതിൽ നിന്ന് അടിക്കുന്നത് ആ പമ്പ്. നമുക്ക് ഇത്രയും വെള്ളം ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇത് ഡ്രിപ്പാക്കി സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ ഒരു വീട്ടിൽ ഡെയിലി നമുക്ക് നനയ്ക്കാൻ പറ്റാത്ത സമയമാണെങ്കിലോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് മാറി നിൽക്കണമെങ്കിലൊക്കെ നമുക്ക് ഈ ടൈമർ വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് തന്നെ ചെടികൾക്ക് വെള്ളം എത്തിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഈ ഒരു ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ പൈപ്പ് ഇതിൽ കൊടുത്തിട്ടുണ്ടല്ലോ, ഇതിലൊരു ഫിൽട്ടർ എന്തെങ്കിലും ഒരു അരിപ്പ പോലെ എന്തെങ്കിലും തുണിയോ എന്തെങ്കിലും കെട്ടിയതിന് ശേഷം ഇത് നമുക്കിപ്പോൾ ഇതിൽ വളം, ഞാൻ ജൈവ സ്ലറിയാണ് എടുക്കുന്നതെങ്കിൽ നേർപ്പിച്ച ജൈവ സ്ലറി അരിച്ചിട്ട് ഈ പൈപ്പ് ഇതിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് അത് വലിച്ചെടുത്ത് ചെടികൾക്ക് തുള്ളികൾ ആയിട്ട് എത്തിച്ച് കിട്ടും. അപ്പോൾ നമുക്ക് ഡ്രിപ്പ് ഇറിഗേഷൻ്റെ കൂടെ തന്നെ വളപ്രയോഗവും ഇതുപോലെ തന്നെ ചെടികളിലേക്ക് നേരിട്ട് എത്തിക്കാൻ പറ്റും. അപ്പോൾ വളമൊഴിക്കാനെന്നുള്ള ബുദ്ധിമുട്ട് വലിയൊരളവിൽ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അങ്ങനെ രണ്ട് മൂന്ന് ടിപ്പുകളാണ് ഞാനിന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സക്സസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ കമൻസും അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ട് ഇതുപോലെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങൾ ഇതുപോലെ കൃഷിയെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you. Thanks for watching Info for Life.